ഒരു കടി എന്തായാലും കഴിക്കാം. ആ,
ആർത്തി മൂത്ത് പ്രാന്തായിരുന്നു.
ഇതിപ്പോൾ കടിച്ചത് വായിലിരിക്കുന്നതുകൊണ്ട് പറയാൻ പറ്റുന്നില്ല.
ഈ പട്ടാളത്തിൽ ഭക്ഷണം ടേസ്റ്റ് ചെയ്യുന്ന ജോലിയൊന്നും അല്ലായിരുന്നല്ലേ?
പട്ടാളത്തിൽ ടേസ്റ്റ് ചെയ്യാൻ അവസരം കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞിങ്ങനെ.
ഏത് ബീഫ്?
ഇതെന്തിൻ്റെ എല്ലാണ് ശരിക്കും? ബീഫിൻ്റെ അല്ല. ആ
അതെ അതെ അതെ. കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു ലുക്കില്ലേ അതിന്?
ആ, അതിന് വേറൊരു കളർ തന്നെയാണ് അല്ലേ?
അതെ അതെ.
എല്ലുകറിയാണെന്ന് പറഞ്ഞാലും കുറച്ച് ഇറച്ചിയൊക്കെ ഉണ്ടല്ലേ, എന്നാലും ഇങ്ങനെ എടുത്ത് കടിക്കാനേ പറ്റൂ. അതിൻ്റെ മുകളിൽ എന്തോ ഒരു പൊടി ഇട്ടിട്ടുണ്ട്, അതെന്താ സംഭവം? ഇത് ഇവിടെ ഒരു നാടൻ ഐറ്റം ഉണ്ട്, ചില്ലി ചട്നി. ഇത് പണ്ട് നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കാറില്ലേ, സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന മുളക് പൊടി, ഉള്ളി, തക്കാളിയുണ്ട്. തക്കാളിയുടെ പീസ് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. തക്കാളിയുടെ പീസ്, വെളിച്ചെണ്ണ.
വൈകുന്നേരമായാൽ കോട്ടയത്ത് സജീവമാകുന്ന ഫേമസായ തട്ടുകടയാണ് റജിച്ചായന്റെ തട്ടുകട. സാധാരണ തട്ടുകടയിലെ പോലെ തന്നെ നല്ല ഗംഭീരമായിട്ട് chicken fry ചെയ്ത് എടുക്കുന്നുണ്ട്. ഈ ഫ്രൈയുടെ കൂടെ അവരുടേതായ ഒരു പൊടിയുണ്ട്, അതുകൂടെ ചേർത്തിട്ടാണ് നമുക്ക് തരുന്നത്. നല്ല ക്രിസ്പിയായി ഫ്രൈ ചെയ്തെടുക്കും. ഒപ്പം തന്നെ പൊറോട്ടയോ ദോശയോ ഒക്കെ നമുക്ക് കഴിക്കാനും പറ്റും. ഈ ചിക്കൻ ഫ്രൈക്ക് പുറമേ തന്നെ കാട ഫ്രൈയും ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ഫുൾ കാടയായിട്ടാണ്, അത് എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. കോട്ടയം പ്രദേശങ്ങളിൽ ഈ ഇത്തരം ഡ്രൈ ഫ്രൈ ആണ് കൂടുതൽ ഇവർ തയ്യാറാക്കുന്നത്. ഇത് ഈ തട്ടുകടകളുടെ ഒരു പ്രത്യേകത തന്നെയാണ്, നല്ല ചിക്കനും കാടയുമൊക്കെ. എന്നാൽ തട്ടുകടയിൽ, കോട്ടയം ഏരിയയിലുള്ള തട്ടുകടയിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു വിഭവമാണ് ഈ kappa biriyani എന്ന് പറയുന്നത്. ബീഫ് കറിയും കപ്പയും കൂടെ ചേർത്തിട്ടുള്ള ഒരു വിഭവമാണിത്. അതേപോലെ ബീഫ് ഫ്രൈ ഇവരുടെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു വിഭവമാണ്. നമുക്ക് ഏത് സമയത്ത് വളരെ ഫ്രഷായിട്ട് ചൂടോടെ തന്നെ അത് കഴിക്കാനോ കൊണ്ടുപോകാനോ ഒക്കെ പറ്റും. തട്ടുകടയിൽ പിന്നെ porotta ഒരു പ്രധാന ഐറ്റമാണ്. അതെങ്ങനെ ലൈവായിട്ട് എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ നല്ല ചൂടോടെ തന്നെ നമുക്കത് കഴിക്കാൻ പറ്റും. ദോശ നല്ല പോലെ നല്ല ചൂടായിട്ടായിരിക്കും. തട്ടുദോശ എന്ന ഒരു പ്രയോഗം തന്നെയാണല്ലോ. ആ ഒരു ചൂടോടെ തന്നെ എപ്പോഴും നമുക്ക് കിട്ടും. നെയ് റോസ്റ്റായിട്ടും മസാല ദോശയായിട്ടുമൊക്കെ നമുക്ക് അവിടുന്ന് അവർ തയ്യാറാക്കി തരുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ വളരെ ചൂടോടെ കിട്ടും എന്നുള്ളതാണ് തട്ടുകടയുടെ ഒരു പ്രത്യേകത. കാരണം തയ്യാറാക്കി വെക്കാറില്ല. ആ ചൂടോടെ ആ ടേസ്റ്റ് നമുക്ക് ആസ്വദിക്കാൻ പറ്റും. പിന്നെ അതേപോലെ ഇവരുടെ തന്നെ ബീഫ് ഫ്രൈയും നമ്മൾ പറയുന്നതനുസരിച്ച് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടെങ്കിലും ഒന്നുകൂടി അത് ചൂടാക്കിയിട്ടാണ് നമുക്ക് തരുന്നത്. ഈ ചിക്കൻ്റെയും പൊറോട്ടയുടെയൊക്കെ കൂടെ നല്ല അടിപൊളി ചൂടുള്ള ഒരു കട്ടൻ ചായയും കൂടെ, ലൈം ടീ, അതും ഇവിടെ കിട്ടും.
കാലം മാറുന്നതനുസരിച്ച് തട്ടുകടയിലെ വിഭവങ്ങളുടെ സ്വഭാവത്തിൽ മാറ്റം വരുന്നുണ്ട്. ഫ്രൈഡ് റൈസും ഈ തട്ടുകടയിൽ നമുക്ക് കിട്ടും. ഇത് ഫ്രൈഡ് റൈസ് തയ്യാറാക്കുകയാണ്. ആദ്യം മുട്ട ഇട്ടിട്ട് അതിനുശേഷം ഈ ചിക്കൻ പീസുകൾ ഇടുന്നു, പിന്നെ വെജിറ്റബിൾസ് ഇടുന്നു. അതിനുശേഷം റൈസ് തയ്യാറാക്കി വെച്ച റൈസ് കൂടെ ചേർത്തിട്ട് വളരെ ചൂടോടെ തന്നെ നമുക്ക് അത് ആസ്വദിക്കാൻ പറ്റും. ഇവിടുന്ന് ധാരാളം പാഴ്സലുകൾ പോകുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഈ തട്ടുകളുടെ സ്വഭാവത്തിൽ വന്ന മാറ്റം മറ്റൊന്ന് ഇതുപോലുള്ള ബാർബിക്യൂ ചിക്കൻ ഒക്കെ തട്ടുകടയിലേക്ക് വന്നിട്ടുണ്ട്. അവരുടെ തന്നെ റെസിപ്പി ഉപയോഗിച്ചിട്ടുള്ള തനി നാടൻ റെസിപ്പിയാണ് ഈ ബാർബിക്യൂവിന്. പിന്നെ കനലിൽ ചുട്ടെടുക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ അതിനും വളരെ നല്ല സ്വീകാര്യതയാണ് ആൾക്കാരിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. വളരെ വർഷമായിട്ട് തട്ടുകട നടത്തി പരിചയമുള്ള റെജി എന്നയാളാണ് ഈ കടയുടെ ഉടമസ്ഥൻ. അദ്ദേഹം പറയുന്നതൊന്ന് കേൾക്കാം.
റെജി ചേട്ടൻ, റെജി തോമസ് ആണ് പേരല്ലേ? ചേട്ടാ, ഞങ്ങൾ ഫുഡ് ആൻഡ് മൂവിയുടെ ഒരു വീഡിയോ കവർ ചെയ്യാൻ വന്നതാണ്.
ഉവ്വ ഉവ്വ.
അപ്പം ഇവിടുത്തെ വിശേഷിച്ച് എന്തൊക്കെയാണ് ഫുഡുകൾ ഉള്ളത്, അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ചേട്ടൻ തന്നെ പറയുമ്പോഴാകുമ്പോൾ നമുക്ക് ആൾക്കാർക്ക് മനസ്സിലാവുമല്ലോ.
മനസ്സിലായി, തീർച്ചയാണ്. അത് ഇപ്പം ലോക്ക്ഡൗൺ ആയതുകൊണ്ട് കുറേ ഐറ്റം കുറച്ചിരിക്കുന്നു മാത്രമേ ഉള്ളൂ. എന്നാൽ നമ്മുടെ ഫുഡൊക്കെ പഴയ ആ നിലവാരത്തിൽ തന്നെ എല്ലാ ടേസ്റ്റും കാര്യങ്ങളെല്ലാം നമ്മളുണ്ടാക്കുന്ന മസാലയിൽ നമ്മൾ ചെയ്യുന്ന ആ ഒരു പ്രത്യേകതയാണ്.
അത് ശരി.
കപ്പയും എല്ല് റോസ്റ്റുമായിട്ട് സെപ്പറേറ്റും കപ്പ ബിരിയാണിയായിട്ട് കപ്പയും ബീഫുമായിട്ട് മിക്സ് ചെയ്ത് ബീഫിൻ്റെ എല്ല് റോസ്റ്റുണ്ട് ഇപ്പോൾ അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന.
ആ എല്ല് അത് ചിക്കൻ്റെയോ ബീഫിൻ്റെയോ? ആ ആ ആ
ഏറ്റവും മെയിനായിട്ട് പോകുന്നത് ഇവിടെ കൂടുതലും പോകുന്നത് കാടയാണ്.
ആ അതെ.
കാട ബാർബിക്യൂ ഒക്കെ നമ്മുടെ സ്വന്തം മസാല ചെയ്യുന്ന ഒരു, അത് നമ്മൾ ഫ്രീസ് ചെയ്യുന്നില്ലല്ലോ, നമ്മൾ ഫ്രീസ് ചെയ്യാതെ മാത്രം ചെയ്യുന്ന ഒരു പരിപാടിയാണ്.
ആ ആ ആ ആ അവധി ദിവസങ്ങൾ വല്ലതും ഉണ്ടോ നമുക്ക്? അതോ എല്ലാ ദിവസവും?
ഒരു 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 ദിവസം അവധിയില്ല. അല്ല ഓണം അല്ലെങ്കിൽ ക്രിസ്മസ് അല്ല എല്ലാ ദിവസവും.
ആ, അല്ലാതെ എല്ലാ ദിവസവും ഉണ്ട്.
അപ്പം റെജി ചേട്ടൻ്റെ കടയിലെ മേക്കിംഗ് നമ്മളെടുത്തു. ഇനി കുറേ സാധനങ്ങൾ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. എല്ലാം നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റിയില്ല. ഓർഡർ ചെയ്യാൻ പറ്റില്ല എന്നിട്ടല്ല, നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പം ഇവിടുത്തെ സിഗ്നേച്ചർ കുറേ ഡിഷസ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഞാൻ ഇവിടെ കോട്ടയത്ത് ഭക്ഷണം കഴിക്കുന്നതിൽ വളരെയേറെ പ്രാവശ്യം വന്നിട്ടുള്ള സ്ഥലം.
സ്ഥിരമായിട്ട് ഇവിടെ വരാനുള്ളതാണ്.
അതെ.
എന്നിട്ടാണ് എന്നെ വിളിച്ചു വരുന്നത്. ആ, അപ്പോൾ എന്നെക്കാട്ടി ആധികാരികമായിട്ട് പറയാം ഇവിടുത്തെ ഫുഡിനെ കുറിച്ച്.
പിന്നെ ഗംഭീര നല്ല നല്ല അടിപൊളി ഭക്ഷണമാണ്.
ഞാൻ ഇപ്പം ഇതിനകത്ത് ഞാൻ ഏത് ആദ്യം എടുക്കണമെന്ന് പറഞ്ഞു.
അത് ഇതിലേതും ആദ്യം തുടങ്ങാമെന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
എന്നാലും എനിക്ക് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ദോശ ഞാൻ എടുക്കാം.
ദോശയിൽ ലളിതമായിട്ട് തുടങ്ങാം.
ഇനി അടുത്ത കറി ലളിതമായിട്ട് പറയരുത്, കുറച്ച് ഹെവി ആയിട്ട് പറയുന്നതായിരിക്കും നല്ലത്.
ചിക്കൻ ലളിതമാവാം, ചട്നി ലളിതമാകാം.
ചിക്കൻ തന്നെ, ചിക്കൻ ലളിതം.
അതെ.
അപ്പോൾ ദോശയ്ക്ക് ചട്നിയാണല്ലോ ആദ്യം.
ആ അതെ.
ഞാൻ എന്തായാലും ഇത് ചട്നി ഉണ്ട്, തേങ്ങാ ചട്നിയാണ്. അപ്പോൾ ദോശ ചട്നി നമ്മുടെ നാടൻ കോംബോയിലേക്ക് ഞാനൊന്ന് കടക്കുകയാണ്. തട്ടുദോശയെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അത് നോർമലാണ്. ഒരു porotta ട്രൈ ചെയ്യുന്നു. വേഗം ഒന്ന് വേഗം ആയിക്കോട്ടെ, തുടങ്ങിക്കോ.
porotta ട്രൈ ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക.
അതാ ellu curry ഇട്ടിട്ടുണ്ട് കേട്ടോ.
ellu curry, ellu curry.
ആ,
ഇവിടുത്തെ സ്പെഷ്യലാണ്, ഇവിടുത്തെ സ്പെഷ്യലാണ്.
ഇത് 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 ഇതെന്തിൻ്റെ എല്ലാണ് ശരിക്കും?
ഏതാ? ബീഫ്.
ബീഫിൻ്റെ അല്ല. ആ
അതെ അതെ അതെ. കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു ലുക്കില്ലേ അതിൻ്റെ.
ആ, അതിന് വേറൊരു കളർ തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ.
അത് ശരിക്കും എല്ല് മാത്രമേ ഉള്ളൂ, ഇറച്ചി കുറവാണല്ലേ?
ആ, ഇതിന് ചെറിയ മാംസത്തിൻ്റെ ഇതുണ്ട് മജ്ജയുടെയൊക്കെ.
ശരിക്കും ഒരു സൂപ്പിൻ്റെ വേറൊരു പതിപ്പാണ്, വേർഷനാണ്.
ആ, അതെ അതെ. വെർഷൻ
അതെ,
പൊതുവേ കോട്ടയം ഇടുക്കിക്കാരുടെ ഒരു പഥ്യമുള്ള ഭക്ഷണമാണ്.
എന്നിട്ട് വേണം എനിക്കെടുക്കാൻ. ഇത് porotta യും എല്ലും ആക്കാം.
ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഞാനൊരല്പം ellu curry എടുത്തിട്ടുണ്ട്. ellu കറിയാണെന്ന് പറഞ്ഞാലും കുറച്ച് ഇറച്ചിയൊക്കെ ഉണ്ടല്ലേ, എന്നാലും ഇങ്ങനെ എടുത്ത് കടിക്കാനേ പറ്റൂ. ബീഫ് കറി പോലല്ല ഇത്, വേറെ ടേസ്റ്റാണ്.
ആ, വേറെ ടേസ്റ്റ്.
അതെ അതെ, ബീഫ് കറി കഴിക്കുന്ന ടേസ്റ്റേ അല്ല.
ആ
വലിയ പീസാണ്, വലിയ ഇറച്ചിയുടെ കഷ്ണമാണ്, എല്ലും വലുതാണ് കേട്ടോ. നമുക്ക് ഈ ബീഫ് ഫ്രൈ ഒന്ന് എടുത്ത് നോക്കിയാലോ?
അതെ.
ഞാൻ എടുത്തു തരാം.
ഞാൻ കഴിച്ചിട്ടില്ല, പ്രതീക്ഷ കഴിച്ചു നോക്കിയോ. എനിക്കതിൻ്റെ ടേസ്റ്റിനെ പറ്റി നല്ല ധാരണയുണ്ട്.
പിന്നെ ബീഫ് ഫ്രൈ നമ്മൾ സാധാരണ കടകളിൽ നിന്ന് കഴിക്കുന്നതാണ്, എങ്കിലും ഇത് എന്താണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് അറിയട്ടെ.
ആ.
മറ്റു കടകളിൽ നിന്ന് കഴിക്കുന്ന അത്രയും ഹാർഡല്ല,
ഉം.
കൊള്ളാം, നല്ല ടേസ്റ്റാണ്.
ഉം.
അപ്പോൾ ഇനി ഇവിടുത്തെ അടുത്തൊരു സിഗ്നേച്ചർ ഐറ്റം എന്ന് പറയുന്നത് കപ്പ ബിരിയാണിയാണ്.
ഉം. ഉം.
അതിൻ്റെ മുകളിൽ എന്തോ ഒരു പൊടി ഇട്ടിട്ടുണ്ട്. അതെന്താ സംഭവം? സാധാരണ ഇങ്ങനെ കണ്ടിട്ടില്ല. അത് എനിക്കൊന്ന് ചിക്കൻ്റെ ആ വറുത്തതിൻ്റെ പൊടിയാണോ അത്?
ഉം. ആ, അതുപോലെ ഉണ്ട്.
ആണ്, അതുപോലെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ. ഉം. ഉം.
ഞാൻ എന്തായാലും ഒന്ന് ഒരല്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരു ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം എന്താണ് ഈ പൊടിയെന്ന് അറിയിച്ചത്.
അല്ല.
ചിക്കൻ വറുത്തതിൻ്റെ പൊടിയാണ് ഇട്ടേക്കുന്നത്. നല്ല മയമുള്ള കപ്പയാണ്.
ഉം.
അതുപോലെ തന്നെ ബീഫ് ശരിക്കും ചാറിട്ട് നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. കഴിക്കാൻ വളരെ സ്മൂത്തായിട്ട് ഇറങ്ങിപ്പോകും.
അല്ല. ഉം.
ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ വലിയ പണിയൊന്നുമില്ല, വളരെ സ്മൂത്തായിട്ട് അങ്ങ് പോകും.
ഓ.
എന്നൊരു കാര്യം ചെയ്യ്, അടുത്ത ഐറ്റം ഒന്ന് പിടിച്ചേ, chicken fry ഒന്ന് പിടിച്ചോ.
ഉം. വലിയ പീസല്ലേ, ഇത്രയും വലിയ പീസുണ്ട് അങ്കം കുറിക്കാൻ. ഈ ഒരു ഇതിൻ്റെ ഒരറ്റത്ത്.
ആ, നല്ല ഡീപ് ഫ്രൈ ആയിരുന്നു, ഡീപ് ഫ്രൈ ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ, നല്ല അടിപൊളിയായിട്ടുണ്ട്. കണ്ട് കണ്ടോ.
ഇത് ഇവിടെ ഒരു നാടൻ ഐറ്റം ഉണ്ട്, ചില്ലി ചട്നി. ഇത് പണ്ട് നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കാറില്ലേ, സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന മുളക് പൊടി, ഉള്ളി, തക്കാളിയുണ്ട്. തക്കാളിയുടെ പീസ് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. തക്കാളിയുടെ പീസ്, വെളിച്ചെണ്ണ. ഇതൊരു ദോശ തിന്നാൻ ഈ ചട്നി മാത്രം മതി, ഈ കറിയുടെ ഒന്നും ആവശ്യമില്ല. പക്ഷേ ഒരു അല്പം എരിവുണ്ട്, വിയർക്കും. ഒരു കടി എന്തായാലും കഴിക്കാം.
പുറത്ത് നല്ല ക്രിസ്പിയാണ്.
ആർത്തി മൂത്ത് പ്രാന്തായിരുന്നു.
പക്ഷേ ഇത് കാണുമ്പോൾ ഒന്ന് കഴിക്കാൻ തോന്നും. ഇതിപ്പോൾ കടിച്ചത് വായിലിരിക്കുന്നതുകൊണ്ട് പറയാൻ പറ്റുന്നില്ല. സംഭവം വലിയ സ്പൈസി അല്ല, കുട്ടികൾക്ക് കഴിക്കാം. പക്ഷെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ബീഫിൻ്റെ ഒരു ഗ്രേവി മാത്രമായിട്ട് കേട്ടോ. നമ്മളിപ്പോൾ എല്ലാം ഡ്രൈ ഐറ്റം ആയതുകൊണ്ടായിരിക്കും നമുക്ക് ഈ ഒരു ഗ്രേവി ഇങ്ങനെ നല്ല നല്ല കൊഴുപ്പൊക്കെ ഉണ്ട്.
ഗ്രേവി കണ്ടാൽ തന്നെ അറിയാം, നല്ല അടിപൊളി സാധനം.
നമ്മൾ അടുത്ത് അല്പം എന്തായാലും ആ ദോശ ഞാൻ പല കറികളും കൊണ്ട് ഫിനിഷ് ചെയ്യാൻ പോവാം.
മൾട്ടി, taste, multi taste.
അതെ, മൾട്ടി cuisine. തട്ടുദോശ ഇങ്ങനെ കുതിർത്തിട്ട് വേണം, കുതിർത്ത് ഇങ്ങനെ ഇളക്കിയിട്ടുണ്ടല്ലോ.
ഈ പട്ടാളത്തിൽ ഭക്ഷണം ടേസ്റ്റ് ചെയ്യുന്ന ജോലിയൊന്നും അല്ലായിരുന്നല്ലേ?
പട്ടാളത്തിൽ ടേസ്റ്റ് ചെയ്യാൻ അവസരം കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞിങ്ങനെ.
ഞാൻ നാളുകളായിട്ട് ഇവിടെ വരാറുണ്ട്. കുഴപ്പമില്ല ഫുഡ്. അതുകൊണ്ടാണ് ഇടയ്ക്കെല്ലാം ഇവിടെ തന്നെ വരുന്നത്. ഫുഡ് നന്നായതുകൊണ്ടാണ് ഇടയ്ക്കെല്ലാം വരുന്നത്. എനിക്ക് വർഷങ്ങളായിട്ട് തന്നെ അറിയാവുന്ന.
അടിപൊളി ഫുഡാണ്. അതുകൊണ്ട് ഞങ്ങളെന്നും സ്ഥിരമായിട്ട് വരുന്നത്. ഞങ്ങളിവിടെ കോട്ടയത്ത് ജോലി ചെയ്യുന്ന. ഒരു പ്രാവശ്യം വന്ന് പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളാഴ്ച മിക്ക ദിവസം ഇവിടെ വരാറുണ്ട്.
ഞങ്ങൾ ആഴ്ച എല്ലാ ദിവസവും, മിക്കപ്പോഴും എല്ലാ ദിവസവും വന്ന് കഴിക്കാറുള്ളതാണ്. ഇവിടുന്നാണ് കഴിക്കാറ്.
കോസ്റ്റ് കുറവാണ്, നല്ല ഫുഡാണ്.
നല്ല ഫുഡാണ്. റേറ്റ് കുറഞ്ഞ പൈസയ്ക്ക് നമുക്ക് നല്ല ഫുഡ് കിട്ടുന്നുണ്ടല്ലേ?
അതെ.
അപ്പം ഫുഡും നല്ല, എന്നും കഴിക്കുന്ന ഡിഷ് തന്നെയാണോ അതോ ഓരോ?
മിക്കപ്പോഴും വരുമ്പോൾ ബാർബിക്യൂ തന്നെ കഴിക്കും. മിക്കപ്പോഴും ബാർബിക്യൂ തന്നെ കഴിക്കുന്നത്. സ്ഥിരം ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് ഇവിടെ.
ഇപ്പം എൻ്റെ ഭാര്യയും മക്കളും എല്ലാവരുമായിട്ട് വന്ന് കഴിക്കുന്നുണ്ട്. ഞങ്ങൾ എല്ലാ ദിവസവും വന്ന് വീട്ടിലെ ആഹാരം കട്ടാക്കിയിട്ട് വന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഫുഡായത് ഏറ്റവും സൂപ്പർ.
അത് ഒന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന റോഡ്, ഒന്ന് നേരെ KSRTCക്ക് പോകുന്നു.
നമ്മുടെ ഈ കോട്ടയത്ത് ഇപ്പോൾ ഏറ്റവും സൂപ്പറായിട്ട് ചിക്കൻ കൊടുക്കുന്ന ഒരു കടയായത്.
ഒരു വൈ റോഡ് വന്നു അങ്ങോട്ട്.
അപ്പോൾ ഇത് ഞങ്ങൾക്ക് ഒരു ദിവസം ഇല്ലെങ്കിൽ, ഞങ്ങൾ ഒരു ദിവസം വീട്ടിൽ ഇല്ലെങ്കിൽ ഞങ്ങൾ പാഴ്സൽ വരുത്തിക്ക് വിടുന്നു.
അത് അങ്ങോട്ട് റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങോട്ട് പോകണം.
ഞാൻ മെഡിക്കൽ കോളേജിലെ സ്റ്റാഫാണ്. എനിക്ക് ശമ്പളം കിട്ടുമ്പോൾ എപ്പോഴും വൈകുന്നേരം ഏതെങ്കിലും ഒരു ദിവസം ഇവിടെ വന്ന് ഞാനും എൻ്റെ പിള്ളേരുമായിട്ട് ഇവിടുത്തെ ഭക്ഷണം കഴിക്കും. നല്ല വൃത്തിയും നല്ല ഭക്ഷണം.
നല്ല ഫുഡാണ്. ചേട്ടൻ ഇവിടെ സ്ഥിരമായിട്ട് കഴിക്കുന്നതാണല്ലേ? അപ്പം എന്താണ് ഇവിടെ സാധാരണ കഴിക്കുന്നത്? ഇവിടെ ഏറ്റവും
porotta യും ബീഫ് കറിയും.
ellu curry.
ആ, ellu curry.
എല്ല് കറിയാണ്. നല്ല നാടൻ ടേസ്റ്റാണ്. തട്ടുകട എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റേതായിട്ടുള്ള തനതായിട്ടുള്ള ആ ടേസ്റ്റ് അവരെ നിലനിർത്തിയിട്ടുണ്ട്. അപ്പം കോട്ടയത്ത് വരുന്നവർ KK റോഡിൽ കളക്ട്രേറ്റിനടുത്താണ് ഈ കട. സന്ധ്യാസമയങ്ങളിലാണ് ഇവിടെ കൂടുതൽ തിരക്കുള്ളത്. വന്ന് വരിക, കഴിക്കുക. വളരെ കുറഞ്ഞ പൈസയ്ക്കാണ് ഇവിടുത്തെ ഫുഡ് കിട്ടുന്നത്.